ഇപ്പോൾ നമുക്ക് ഇസ്രയേലിൽ നിന്നും മനീഷ മാത്യു ഒപ്പം ചേരുന്നുണ്ട്. മനീഷ, നമസ്കാരം. മനീഷ അവിടെ എന്ത് ജോലിയാണ് ചെയ്യുന്നത്? എത്ര നാളായി ഇസ്രയേലിലുണ്ട്?
ഞാനിപ്പോ രണ്ടര വർഷമായിട്ട് ഇസ്രയേലിലുണ്ട്. കെയർ ഗീവർ ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. നോർത്ത് സൈഡ്, ലെബനോന്റെ ഒക്കെ ബോർഡർ ആയിട്ട് വരും, അക്കോ എന്ന് പറയുന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്നത്. ഇന്നലെ ഒരു ആറ് നാൽപ്പത്തഞ്ചോട് കൂടിയായിരുന്നു പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
എങ്ങനെയായിരുന്നു അത് നിങ്ങൾക്കൊക്കെ അനുഭവപ്പെട്ടത്?
കേൾക്കുന്നുണ്ടോ?
കേൾക്കാം, പറയൂ. മനീഷയ്ക്ക് കേൾക്കാമെന്ന് കരുതുന്നു. ഇന്നലെ ഏത് തരത്തിലായിരുന്നു ഈ ആക്രമണം നിങ്ങൾക്കൊക്കെ അനുഭവപ്പെട്ടത് മനീഷ?
ഞങ്ങള് ഞാനും ഞാൻ നോക്കുന്ന അപ്പച്ചനും കൂടി വൈകിട്ട് ഈവനിങ് വോക്കിന് ഇറങ്ങിയതായിരുന്നു. ആ സമയത്ത് ഞങ്ങളുടെ മൊബൈൽ, എന്റെ കയ്യിരിക്കുന്ന മൊബൈൽ ഭയങ്കരമായിട്ട് വൈബ്രേറ്റ് ചെയ്തു. സാധാരണ രീതിയിൽ നമുക്ക് സൈറം വരുമ്പോൾ റെഡ് അലേർട്ട് ഞങ്ങൾക്ക് ഫോണിൻ്റെ അകത്താകും തന്നെ വരാറുണ്ട്. അതല്ല ഇന്നലെ സംഭവിച്ചേക്കുന്നത്. ഇന്നലെ ഫോൺ ഭയങ്കരമായിട്ട് വൈബ്രേറ്റ് ചെയ്തപ്പോൾ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞൊരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോഴാണ് റെഡ് അലേർട്ട് വരാൻ തുടങ്ങുന്നത്. അങ്ങനെ നോക്കിയപ്പോഴാണ് ഒന്നോ രണ്ടോ സൈറിന് പകരം ടെല്ലവീവ് ഭാഗം ഫുള്ളെന്ന് പറഞ്ഞതുപോലെ ഓരോരോ സ്ഥലങ്ങൾ കാണിക്കുന്നു. അത് കഴിഞ്ഞ് ജെറുസലേം പോണു, ബെർഷേബ കാണിക്കുന്നു. അപ്പൊ തന്നെ ഞാനും അപ്പച്ചനും കൂടി തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ഇന്നലെ ഞങ്ങൾ നിൽക്കുന്ന ഭാഗത്തേക്ക് വന്നിട്ടില്ല, ആ സമയത്ത് വന്നിട്ടില്ല. അതിനൊക്കെ മുന്നേ ആയിരുന്നു ഞങ്ങൾക്ക് വന്നിരുന്നത്. ഇന്നലെ മൊത്തത്തിലുള്ള പ്രദേശങ്ങളിൽ വന്നപ്പം ഈ ഒരു ബോർഡർ ഭാഗത്തേക്ക്, ലെബനോന്റെ കറക്റ്റ് ബോർഡറായ ഡാൽട്ടോണിലേക്കൊക്കെ വന്നിട്ടുണ്ട്, ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. ഇന്നാണെങ്കിലും ഇപ്പം രാവിലെ ഒരു അഞ്ചേകാലിന് ഇവിടെ സൈറൺ വന്നിട്ടുണ്ട്.
ഈ ജനവാസം ഏറെ ഇല്ലാത്തൊരു മേഖലയിലായിരുന്നു ഇന്നലെ ആക്രമണം നടന്നത്.
അങ്ങനെ പറയാൻ പറ്റത്തില്ല. ടെല്ലവീവ് സെന്റർ വരുമ്പോഴത്തേക്കും ജനവാസമുള്ള ഏരിയ തന്നെയാണ്, ജെറുസലേമാണ്. ഇന്നിപ്പം ഞങ്ങളുടെ ന്യൂ ഇവിടുത്തെ ജൂയിഷ് ന്യൂ ഇയർ ആണ് ആഘോഷിക്കുന്നത്. അതുകൂടെ പ്രമാണിച്ചുള്ള ഒരു ആക്രമണമായിട്ടാണ് ഇതിനെ കാണുന്നത്.
അല്ല, ഞാൻ ഈ ജനവാസ മേഖല ആണോ എന്ന് ചോദിക്കാൻ കാര്യം, ഇത്രയധികം മിസൈൽ വർഷം ഉണ്ടായിട്ടും ആളപായം ഉണ്ടായിട്ടില്ല, രണ്ടുപേർക്ക് ജീവഹാനി സംഭവിച്ചു എന്നതാണ്. അത്ര വലിയൊരു കാഷ്വാലിറ്റിയിലേക്ക് പോയി പോയില്ല എന്നതുകൊണ്ടാണ് ചോദിച്ചത് ഞാൻ.
അതെ, അതാണ് ഇസ്രയേലിന്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. അയൺഡോം വഴിയിട്ടെല്ലാം വന്ന മിസൈലുകൾ ഇരുന്നൂറ് ഇരുന്നൂറ് നൂറ്റി അൻപത് ടു ഇരുന്നൂറ് എന്ന് പറയുന്നത് കറക്റ്റ് തന്നെയാണ്. ഒരു പത്ത് മിനിറ്റത്തോളം കണ്ടിന്യൂസ് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പൊ എല്ലാ വീടുകളിലും മുന്നേ പറഞ്ഞാലും ബങ്കറുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും വീടിനകത്ത് സേഫ് ആവുന്നു. ബങ്കറുള്ളവർ ബങ്കറിനകത്ത് കയറുന്നു. അതിൽ കുറെ പേര് ഓടി കോമൺ ബങ്കറുകളിൽ കയറുന്നു. അങ്ങനെയൊക്കെ ആയതുകൊണ്ടായിരിക്കും ഈ ഫോണിൽ തന്നെ ആകും തന്നെ അലേർട്ട് വന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടായിരുന്നു ഇറാന്റെ ഒരു ആക്രമണം ആയിരിക്കുമെന്ന്. കാരണം ലെബനോന്റെ ആണെങ്കിലും ഇതിനു മുന്നേ ഗാസയുടെ അവിടെ നിന്നുള്ള ആക്രമണം ആയാലും ഒന്നോ രണ്ടോ എണ്ണം കൊണ്ട് തൽക്കാലം ഒന്ന് നിന്ന് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞായിരുന്നു ആക്രമണം വരുന്നത്.
ഈ ബങ്കറുകളുള്ള നിർമ്മിതികളാണ് മിക്കവാറും അവിടെ ഉള്ളതെല്ലാം അല്ലേ?
അതെ,
അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അലേർട്ടുകൾ വരുമ്പോൾ, ജാഗ്രതാ നിർദ്ദേശം വരുമ്പോൾ ബങ്കറുകളിലേക്ക് മാറാനും ഒരു സൗകര്യമുണ്ട് അല്ലേ?
ഉണ്ട്.
ഇനി തുടർന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ആ മേഖലയിൽ ഒരു ജാഗ്രതാ നിർദ്ദേശം രാജ്യത്തിന്റെ ഭാഗത്ത് നിന്ന് തന്നിട്ടുണ്ടോ? അതായത് ഇറാനെതിരെ തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് israel ഉറപ്പിച്ചു പറയുന്നത്. അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായാൽ സ്വന്തം രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം കൂടി ഇസ്രായേലിനുണ്ടല്ലോ. അതുകൊണ്ട് ആ തരത്തിൽ എന്തെങ്കിലും ജാഗ്രതാ നിർദ്ദേശം തന്നോ?
ഇന്നലെ തന്നെ പറയായിരുന്നു, യാത്രകളെല്ലാം നിർത്തിവെക്കണം, പുറത്തേക്ക് ഇറങ്ങരുത്. ഈ സ്റ്റാർട്ടിങ് യുദ്ധ സമയത്ത് തന്നെ എല്ലാ വീടുകളിലും തന്നെ നമ്മൾ ഭക്ഷണ സാധനങ്ങളെല്ലാം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തേക്കൊന്നും ഇറങ്ങേണ്ട കാര്യമില്ല, ആർക്കും തന്നെ വരുന്നില്ല, പുറത്തിറങ്ങണ്ട എന്നാണ് പറഞ്ഞേക്കുന്നത്.
ഈ നിത്യജീവിതത്തെ അത് ബാധിക്കുന്നുണ്ട്. ജോലിക്കൊക്കെ പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട് ഈ പുറത്തേക്ക് ഇറങ്ങണ്ട എന്ന് പറയുമ്പോൾ അല്ലേ?
ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ട്. കൂടുതൽ ജോലികൾ ചെയ്യുന്നത് വീടിനുള്ളിൽ തന്നെയാണ് ചെയ്യുന്നത്. നമുക്കൊരു പേഷ്യന്റ് നമ്മൾ മാത്രമായിട്ടാണ് നമ്മൾ നിൽക്കണേ. പിന്നെ ലീവ് ഔട്ട് ജോലി അല്ലെങ്കിൽ വേറെ വിസയ്ക്ക് വന്നേക്കുന്നവർക്കാണ് പുറത്ത് ക്ലീനിങ് ജോലി, അങ്ങനെയുള്ള ജോലികൾക്ക് പോകുന്നവർക്ക് അത് മാളുകളായാലും ഷോപ്പുകളായാലും ഒട്ടുമിക്കതും ക്ലോസ് ആയിരിക്കും. അപ്പം അവർക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല.
ശരി, അപ്പൊ ആ തരത്തിൽ ജോലിയെ ഒക്കെ ബാധിക്കുന്നുണ്ട്. നിത്യജീവിതത്തെ കാര്യമായി ബാധിക്കുന്നില്ല എന്ന് നമുക്ക് പറയാനും കഴിയില്ല അല്ലേ? യുദ്ധം അത് ഏത് തരത്തിലാണ് ഓരോരുത്തരെയും ബാധിക്കുക എന്നത് ആ സ്ഥലത്ത് നിൽക്കുന്നവർക്ക് മാത്രമാണല്ലോ. മനീഷയുടെ ഈ രണ്ടു വർഷമായി israel തുടരുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് മനീഷയുടെ ഒരു അനുഭവം israel നിൽക്കുമ്പോൾ തുടക്കം മുതലുള്ളത് അതെങ്ങനെയായിരുന്നു? ഭയമുണ്ടോ?
ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. ഇല്ല എന്ന് പറയുന്നത് കള്ളമായി പോകും. സൈറം വരുന്ന സമയത്ത് നമ്മൾ എത്ര ഭയം ഇല്ല എന്ന് പറഞ്ഞാലും സൈറം വരുന്ന സമയത്ത് അതിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര നമുക്കൊരു ഭയം തോന്നും. അത് കഴിഞ്ഞ് പൊട്ടി മുകളിൽ വെച്ച് തന്നെ പൊട്ടുവാണെങ്കിൽ പോലും നമുക്ക് എത്ര നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ള വീട്ടിലാണെന്ന് പറഞ്ഞാൽ പോലും വീട് കുലുങ്ങുന്നതായിട്ട് നമുക്കൊന്ന് ഫീൽ ചെയ്യും. ബങ്കറിനകത്താന്ന് പറഞ്ഞാൽ പോലും. ഇപ്പൊ ഞാൻ നിൽക്കുന്ന വീടിന് ബങ്കറില്ല, സ്ട്രോങ് ആയ ഒരു റൂമിൽ പോയി നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ. കൂടുതൽ യുദ്ധത്തിലേക്ക് വരുവാണെങ്കിൽ മാത്രം കോമൺ ഷെൽട്ടർ ഉണ്ട്. ഞങ്ങൾ നിൽക്കുന്നത് വീടിന് കിബൂട്ട്സ് ആണ്. അപ്പൊ ഇതിനകത്ത് ഒരുപാട് കോമൺ ഷെൽട്ടറുകളുണ്ട്. അപ്പൊ അതിലേക്ക് മാറ്റും എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ നോക്കുന്ന അപ്പച്ചന്റെ മക്കളുടെ വീടുകളിലേക്ക് നമ്മളെ മാറ്റി താമസിപ്പിക്കും.
ഈ
ഇവിടെ നിൽക്കുന്ന അപ്പച്ചന്റെ മോളാണെങ്കിലും വേറൊരു സ്ഥലത്ത് വേറൊരു കൺട്രിയിലേക്ക് ടൂർ പോയിരിക്കുവാണ്. എയർപോർട്ട് ക്ലോസ് ആയതുകൊണ്ട് തന്നെ വരാനും പറ്റുന്നില്ല.
അതെ, യാത്രകൾക്കും ബുദ്ധിമുട്ടുണ്ടല്ലോ അല്ലേ?
ഇവിടെ അതെ, പുറത്തിപ്പോ നമ്മൾ ഇറങ്ങുവാണെങ്കിൽ നമ്മൾ ഓരോ നിമിഷം ആ ഇപ്പൊ സൈറം വരുമോ സൈറം വരുമോ എന്നുള്ളൊരു ചിന്തയിലാണ് ഇറങ്ങുന്നത്.
ഈ
ഞങ്ങൾക്ക് ഇവിടെ common dining hall, common laundry അങ്ങനെയെല്ലാം കോമൺ ആയിട്ടാണ് വരുന്നത്. അങ്ങോട്ടേക്ക് ഇറങ്ങാൻ ഒരു വേസ്റ്റ് കളയാൻ വേണ്ടി ഇറങ്ങിയാലും നമ്മൾ ഫോണിന്റെ താഴെ നോക്കി എവിടെയെങ്കിലും അലേർട്ട് വന്നിട്ടുണ്ടോ, അത് വരുവാണെങ്കിൽ ഒരു അഞ്ചു മിനിറ്റത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് വരും. അത് നോക്കി ഓടിപ്പോയി തിരിച്ച് വീടിനകത്ത് കയറുന്ന ഒരവസ്ഥയാണ്.
അടുത്തുള്ള മലയാളികളുമായിട്ടൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നോ മനീഷ? മനീഷ കേൾക്കാമോ? അടുത്തുള്ള മലയാളികളുമായിട്ടൊക്കെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നോ?
എന്തോ
അടുത്ത പരിസരത്തൊക്കെയുള്ള മലയാളികളുമായി ബന്ധമുണ്ടോ? അവരോടൊക്കെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നോ ഇന്നലെ ഈ ആക്രമണം നടന്നതിൽ പിന്നെ?
അപ്പൊ അപ്പൊ തന്നെ എല്ലാരും വിളിക്കുന്നുണ്ട്, അപ്പച്ചനെ നോക്കുന്ന മക്കളോ സേഫ് അല്ലേ, ഓക്കെ അല്ലേ എന്ന് ചോദിച്ച് വിളിക്കുന്നുണ്ട്. അപ്പൊ കാരണം ഇന്നലെ ഇങ്ങോട്ട് ഈ ഒരു ആക്രമണ സമയത്ത് ഞങ്ങൾക്ക് വന്നിട്ടില്ലായിരുന്നു. ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രമേ സൈറൺ വരാത്തുള്ളൂ. അതിലൊരു സ്ഥലം ഞങ്ങളുടെ സ്ഥലമായിരുന്നു.
ഈ പൊതു ബങ്കറുകൾ ഉണ്ടല്ലേ, ഷെൽട്ടറുകൾ?
എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. ഷെൽട്ടറുകളിൽ ഷെൽട്ടർ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വീടിനകത്ത് തന്നെ ഇരിക്കുമായിരുന്നു. പക്ഷെ ഫാമിലികളൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇസ്രയേലിൽ ജനറൽ ഷെൽട്ടറുകൾ, കോമൺ ഷെൽട്ടറുകളൊക്കെ ഉണ്ടല്ലേ? അവിടെ പോയി ഇത്തരം യുദ്ധത്തിന്റെയൊക്കെ സാഹചര്യത്തിൽ അവിടെ സുരക്ഷിതരായി ഇരിക്കാനുള്ള സംവിധാനങ്ങൾ
ഉണ്ട്. കോമൺ ഷെൽട്ടറുകളെല്ലാം ഓപ്പൺ ആക്കിയിട്ടിരിക്കുവാണ്. അത് നമ്മൾ യാത്ര ചെയ്യുവാണെങ്കിൽ പോലും ആ സ്ഥലങ്ങളിൽ കാണുന്ന ഷെൽട്ടറിൽ ഓടി കയറുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ ഷെൽട്ടറും ഓപ്പൺ ആക്കിയിട്ടിരിക്കുന്നത്.
എല്ലാ സമയത്തും ഈ ഷെൽട്ടറുകൾ ഓപ്പൺ ആണോ രാജ്യത്ത്? മനീഷ, എല്ലാ സമയത്തും അവിടുത്തെ ഈ കോമൺ ഷെൽട്ടറുകൾ തുറന്നു തന്നെ പ്രവർത്തിക്കുമോ?
തുറന്ന് തന്നെ പ്രവർത്തിക്കുവാണ്, തുറന്ന് കിടക്കുകയാണ്. ഇനിയിപ്പം എങ്ങനെയാണെന്ന് പറഞ്ഞാലും കെയർ ഗിവേഴ്സ് നിൽക്കുന്ന വീടുകളിൽ ആരുടെയെങ്കിലും അവർ നോക്കുന്ന പേഷ്യൻസിന്റെ മക്കളുടെ വീടുകളിൽ ആരുടെയെങ്കിലും വീടുകളിൽ കാണാതിരിക്കില്ല. യുദ്ധം മൂർച്ഛിക്കുവാണെങ്കിൽ അവരുടെ വീടുകളിലേക്ക് നമ്മൾ നോക്കുന്ന പേഷ്യന്റിനെ നമ്മളെ കൂടി മാറ്റും. അതുവരെ നമ്മൾ കോമൺ ഷെൽട്ടറുകളിലേക്ക് ഒന്നെങ്കിൽ ഓടിപ്പോവുക, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ എല്ലാ ഷെൽട്ടറിന്റെ അത്രയും നമുക്കൊരു സേഫ് അല്ലെങ്കിൽ പോലും നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള റൂമുണ്ട് എല്ലാ വീടുകൾക്കും. നമ്മൾ ആ വീട്ടിൽ നിൽക്കുക. ഫ്ലാറ്റുകളാണെങ്കിൽ സ്റ്റെയറിന്റെ അടിയിൽ പോയി നിൽക്കാനാണ് പറയുന്നത്. പിന്നെ പേഷ്യൻസുമായിട്ട് പോകാന്നുള്ളത് ചിലരെ സംബന്ധിച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പേഷ്യൻസ് നടക്കാനുള്ള ബുദ്ധിമുട്ട് അല്ലെ വീൽ ചെയർ. എന്നാലും ഫാമിലി ഗവൺമെന്റും പറഞ്ഞ പറഞ്ഞിരിക്കുന്നത് അവരെ നോക്കണ്ട, നിങ്ങളുടെ സേഫ് നിങ്ങൾ ആദ്യം നോക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പോ മനീഷയുടെ കാര്യത്തിൽ എങ്ങനെയാണ്? അപ്പച്ചനും മനീഷയും മാത്രമാണോ വീട്ടിലുള്ളത്?
അതെ, ഞാനും അപ്പച്ചനും മാത്രമാണുള്ളത്.
അപ്പച്ചൻ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് അത് ഒരു ആശങ്കയാണോ മനീഷിന്? മനീഷയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു എമർജൻസി വന്നാൽ അപ്പച്ചനെ എങ്ങനെയാണ് കൊണ്ടുപോവുക, സുരക്ഷിതനാക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു ആശങ്ക മനീഷയ്ക്കുണ്ടോ?
അപ്പച്ചനെ അത്യാവശ്യം നടക്കുന്ന അപ്പച്ചനാണ്. നമ്മളൊരു സൈറം വരുന്ന ആദ്യത്തെ സാറിൽ എന്തായാലും അപ്പച്ചനെ നമുക്ക് സേഫ് ആയിട്ട് മാറ്റാൻ പറ്റത്തില്ല. കാര്യം അപ്പച്ചനെ നമ്മൾ പറയുന്നത് കറക്റ്റ് ആയിട്ട് കേൾക്കാൻ പറ്റത്തില്ല. പിന്നെ പറഞ്ഞൊന്ന് മനസ്സിലാക്കി എടുക്കുമ്പോഴത്തേക്കും സൈറം വരുന്ന സമയത്ത് പറയും ആംബുലൻസാ പോകുന്നത്, ആംബുലൻസിന്റെ ഒച്ചയാണെന്ന് പറയുന്ന ആളാണ്. അന്നേരം നമുക്ക് ആദ്യത്തെ ഒരെണ്ണം കഴിഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞ് മാത്രമേ ഇപ്പൊ ഇറാന്റെ ഇന്നലത്തെ കൂട്ട് ആക്രമണം ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് അല്ല രണ്ടല്ലേ മൂന്ന് സൈറം കഴിഞ്ഞിട്ടേ സേഫ് ആയ ഒരു സ്ഥലത്തിലേക്ക് മാറ്റാൻ പറ്റത്തുള്ളൂ. ഇതിന് മുന്നേ ഉള്ള അവസരങ്ങളിൽ വന്നപ്പോ അപ്പച്ചന്റെ മോടെ വീട്ടിൽ പോയപ്പോ ഷെൽട്ടറിൽ തന്നെ കട്ടിലിട്ട് അപ്പച്ചനെ അവിടെ കിടത്തിയേക്കുമായിരുന്നു.
ഈ ടെലിഫോൺ, നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ വഴിയാണോ നിങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശങ്ങൾ ലഭിക്കുക?
അതെ, ഇവിടുത്തെ എല്ലാ ന്യൂസുകളും ഞങ്ങൾക്ക് മനസ്സിലാകാത്തതുകൊണ്ട് തന്നെ ഈ പേഷ്യൻസിന്റെ വീട്ടുകാരാണ് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്.
ഈ ഫോൺ വഴി അലേർട്ട് വരുമ്പോ ഏതെങ്കിലും തരത്തിൽ ഇത്തരം ടെലിഫോൺ ബന്ധങ്ങളൊക്കെ വിച്ഛേദിക്കപ്പെട്ട് പോയാൽ, ഇന്റർനെറ്റ് സംവിധാനങ്ങളൊക്കെ വിച്ഛേദിക്കപ്പെട്ട് പോയാൽ പിന്നെയുള്ള രാജ്യത്തിന്റെ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളുമായിട്ട് എങ്ങനെയായിരിക്കും? ഈ സൈറണുകളാണോ ഏറ്റവും പ്രധാനമായും മുന്നറിയിപ്പ് തരുന്നത്?
അതെ, സൈറണുകൾ ആണ് മുന്നറിയിപ്പ് നൽകുന്നതെങ്കിലും ഇടയ്ക്കിടയ്ക്ക് സൈറൺ ഇല്ലാണ്ട് തന്നെ മിസൈൽ വരുന്നുണ്ട്. ഇടയ്ക്കൊരു അമ്പത് മിസൈൽ വരുന്നതിന്റെ ഇടയ്ക്ക് നമ്മൾ നോക്കുമ്പോൾ ആ മിസൈൽ പോകുന്നതിന്റെ ഒച്ച മാത്രമല്ലേ പൊട്ടിക്കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അറിയുന്നത്.